നമ്മൾ ആശാ വർക്കർമാരുടെ ഒരു സമരം ഇപ്പൊ കൊ- ഒരു മാസത്തെ ഒരു മാസമല്ല, ഒരു മാസം കഴിഞ്ഞു, ഒരു മുപ്പത്തിയാറ് ദിവസം മുപ്പത്തിയേഴ് ദിവസങ്ങളൊക്കെ കടന്നു പോയിരിക്കുന്നു ആ ഒരു സമരം. അതും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അവർ രാപ്പകലില്ലാതെയാണ് സമരം ചെയ്യുന്നത്. അതും വെയിലോ മഴയോ ഒന്നും തന്നെ അവര് ആ, കണക്കിലെടുക്കാതെയാണ് ആ സമരത്തിന് എല്ലാവരും, ആ, എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം എല്ലാവരും ആ ഒരു സമരത്തിൽ പങ്കാളികളായിട്ടുണ്ടെന്ന് നമുക്ക് പറയാം അല്ലെ?
ആ ആ, എന്നിട്ട് അത് കൂടാതെ ഇപ്പൊ നിരാഹാര സമരം എന്നൊരു രീതിയിലേക്കും പിന്തുടർന്നു പോയിരിക്കുകയാണ്.
രീതിയിലും അവർ കഞ്ഞി വെച്ചൊക്കെ സമരം ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള പല സ- ആ സാഹചര്യത്തിലും അതിനിടയ്ക്കാണെങ്കിൽ ഇപ്പോൾ അവരുടെ ആ, വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സുരേഷ് ഗോപി ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പ- മറ്റ് പ്രമുഖ നേതാക്കൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിലും തന്നെ ഈ ഒരു കാര്യത്തിൽ തക്കതായ ഒരു നിലപാട് സ്വീകരിക്കുകയോ അതുപോലെ വീണ ജോർജ് ആണെങ്കിലും അവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാതെ ആ, ആണ് മുമ്പോട്ട് പോയിരിക്കുന്നത്.
അവരുടെ അവരുടെ മിനിമം അവർ ചോദിക്കുന്ന ആ ഒരു കാര്യത്തിനെ അവഗണിക്കുന്ന രീതിയിലായിരുന്നു.
രീതിയിലേക്ക്.
അവര് ആ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിന് തക്കതായിട്ടുള്ള ഫണ്ട് കയ്യിലില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്ന രീതിയായിരുന്നു നമ്മൾ കണ്ടത്.
ഉം.
പിന്നീട് നമ്മൾ കണ്ടത് അവർക്ക് ഏഹ്, കൊടുക്കുന്നെങ്കിൽ ആ, പ- പണം കൂട്ടി നൽകണമെന്ന് സമരം നടത്തിയവർക്ക് കൊടുക്കാതെ അതിൽ സമരത്തിൽ പങ്കെടുക്കാത്തവർക്ക് കൊടുക്കുന്ന ആ, കാര്യം വരെ സിറ്റുവേഷൻ വരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.